നമ്മുടെ ആദിലയും അനീഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്ന് രാവിലെയും അനീഷും ആദിലയും തമ്മിൽ നല്ല രീതിയിലുള്ള വഴക്കുകളുണ്ടായി. അനീഷ് ആദിലയെ എന്തോ ജോലി ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ ആദില ഗെറ്റ് ലോസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നീ തൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് അനീഷ് തിരിച്ച് പറയുന്നുണ്ട്. ആ വീട്ടിൽ ഞാൻ പറഞ്ഞോളാം, ഇപ്പം താനിവിടെ ഇറങ്ങിപ്പോയെന്ന് ആദില തിരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ തന്നെ ചെറിയ വഴക്ക് തുടങ്ങിയ അവസരത്തിലാണ് അവിടെ അക്ബറും ആര്യനുമൊക്കെ കണ്ടൊരു കാര്യം അനീഷ് പറഞ്ഞത്. അതായത് ഇന്നലെ ടാസ്കിനിടയിൽ അനീഷിനെ നമ്മുടെ ആദില ഇടിച്ചു എന്നാണ്. എന്തിനാണ് ഇടിച്ചത് എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ആദില പറയുന്നത് ആ ടാസ്കുമായി ബന്ധപ്പെട്ട് തൻ്റെ ദേഹത്തേക്ക് വീഴാൻ, ദേഹത്തേക്ക് പിടിക്കാൻ ശ്രമിച്ചു, അതറിയാതെ പിടിച്ചതാണ്. ടാസ്കിനിടയിൽ അങ്ങനെ സ്വാഭാവികമായി സംഭവിക്കുമല്ലോ. അങ്ങനെ തൻ്റെ ചെസ്റ്റിലേക്ക് പിടിക്കാൻ വന്ന സമയത്ത് തനിക്കുണ്ടായ ഒരു റിഫ്ലക്ഷൻ ആക്ഷൻ്റെ പുറത്താണ് താൻ ആ മുതുകിലിട്ടിങ്ങനെ ഇടിച്ചതെന്നാണ്. അല്ലാതെ മനഃപൂർവ്വം ഇടിച്ചതല്ല. അനീഷ് ഒരിക്കലും മനഃപൂർവ്വം തന്നെ അങ്ങനെ ചെസ്റ്റ് പിടിക്കാൻ വേണ്ടി വന്നതല്ല. ആ ടാസ്കിനിടയിൽ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ദേഹത്തേക്ക് പിടിക്കാൻ വേണ്ടി ഒരാൾ വരുമ്പോൾ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാകുന്ന റിഫ്ലക്ഷൻ ആക്ഷൻ്റെ ഫലമായിട്ട് മാത്രമാണ് ആ ഒരു ഇടി താൻ ഇടിച്ചത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിൽ അനീഷിന് പരാതിയൊന്നുമില്ല, ആദിലയ്ക്ക് പരാതിയില്ല. അപ്പോൾ അക്ബറൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട്, നിനക്കറിയാലോ അയാളത് മനഃപൂർവ്വം പിടിച്ചായിരുന്നു, പിന്നെ നീ എന്തിനാണ് ഇടിച്ചത് എന്നൊക്കെ നമ്മുടെ അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് അതിൻ്റെ റിഫ്ലക്ഷൻ ആക്ഷനാണ്. നമ്മൾ ആരെങ്കിലൊക്കെ ഇങ്ങനെ പിടിക്കാനും ഇടിക്കാനൊക്കെ വരുന്ന സമയം നമ്മൾ തിരിച്ചുള്ള ഒരു റിഫ്ലക്ഷൻ ആക്ഷനാണ്. ആ സമയത്ത് അവർ മനഃപൂർവ്വമാണോ അതോ കാര്യമായിട്ടാണോ ചെയ്യുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ റിഫ്ലക്ഷൻ ആക്ഷൻ അങ്ങനെ വന്നതാണെന്നൊക്കെ ആദില എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ആദിലയുടെ ചെസ്റ്റിൽ പിടിക്കാൻ, ടാസ്കിനിടയിൽ ആദിലയുടെ ചെസ്റ്റിൽ പിടിക്കാൻ വേണ്ടി നമ്മുടെ അനീഷ് ശ്രമിക്കുകയും അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദില തിരിച്ച് റിഫ്ലക്ഷൻ ആക്ഷനായിട്ടൊരു ഇടി നമ്മുടെ അനീഷിൻ്റെ മുതുകിൽ ഇടിക്കുകയും ചെയ്തു എന്നതിനെ പറ്റിയാണ് ഇപ്പോൾ ലൈവിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.